നമസ്കാരം. കേരളത്തിലെ മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കായ ഹൈന്ദവ വിഭാഗത്തെ തഴയുകയും മരുമകന്റെ കുടുംബത്തെ തലോടുകയും ചെയ്ത പിണറായിക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിവായി CPM-ന്റെ പോക്കറ്റിൽ വീണിരുന്ന ഈഴവ ദളിത് വോട്ടുകൾ ഇത്തവണ പോയത് BJPയുടെ ശോഭാ സുരേന്ദ്രന്. ഇതിന്റെ ഞെട്ടലിലാണ് നേതൃത്വം. വളരെ മുൻപ് തന്നെ പാർട്ടി മുസ്ലിം പ്രീണനത്തിൽ പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ഇതിനെതിരെ പലരും പ്രതികരിക്കുകയും പാർട്ടി വിട്ടു പോവുകയും ചെയ്തിരുന്നുമുണ്ട്. പാർട്ടിക്കുള്ളിൽ കടന്നുകൂടിയിട്ടുള്ള മത തീവ്രവാദികൾക്കെതിരെ പ്രവർത്തകർ നേതൃത്വത്തിന് പരാതി പറഞ്ഞിട്ടും പ്രയോജനം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ പ്രതിഫലനമാണ് തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാനായത്. ആലപ്പുഴയിൽ CPM സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ 1,04,923 വോട്ടാണ് കുറഞ്ഞത്. BJP സ്ഥാനാർത്ഥിക്ക് 1,11,919 വോട്ട് കൂടുകയും ചെയ്തു. കോൺഗ്രസിന് കുറഞ്ഞത് 30,936 വോട്ടും. കോൺഗ്രസിൽ നിന്നും BJPക്ക് വോട്ട് പോയിട്ടുണ്ടാകുമെങ്കിലും കനത്ത നഷ്ടം CPM-നാണ്. ഈഴവ സമുദായത്തിന് മേൽക്കൈയുള്ള നിയമസഭാ മണ്ഡലമാണ് ചേർത്തല. കഴിഞ്ഞ തവണ CPM സ്ഥാനാർത്ഥി AM Arif ഇവിടെ 16,894 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചാണ് വിജയിച്ചത്. ഇത്തവണ 843 വോട്ടിന് KC Venugopal മുൻപിലെത്തി. എന്നാൽ CPM-നെ ഞെട്ടിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നും നേടിയ 40,474 വോട്ടാണ്. CPM-ന്റെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും 500-600 വോട്ടിന് മുന്നിലെത്തുന്ന ബൂത്തുകളിൽ പോലും നാട്ടുകാരിയല്ലാത്ത ശോഭ മേൽക്കൈ നേടി. കഴിഞ്ഞ തവണ മുന്നിലായിരുന്ന കായംകുളത്ത് മൂന്നാമതെത്തിയതും CPM-നെ വിറപ്പിച്ചു. ആഭ്യന്തര പ്രശ്നമാണ് ഇതിന് കാരണമെന്ന് പറയുന്നുണ്ട് എങ്കിലും അവിടെയും ഈഴവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് ചോർച്ച. വലിയ പ്രചരണത്തിന് ഇറങ്ങാത്ത മേഖലകളിൽ പോലും BJPക്കാണ് ഭൂരിപക്ഷം ലഭിച്ചത്. ഹരിപ്പാട്ട് പാർട്ടി മൂന്നാമതെത്തിയത് മാത്രമല്ല, രണ്ടാമതുള്ള BJPയേക്കാൾ 5,352 വോട്ട് കുറയുകയും ചെയ്തു. മുൻപ് KR Gouriamma party വിട്ടപ്പോഴും VS Achuthanandan ഇടിഞ്ഞു നിന്നപ്പോഴുമൊന്നും ഉണ്ടാകാത്ത ധ്രുവീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതാണ് പാർട്ടിയെ ഞെട്ടിക്കുന്നതും. News desk Bharathabhumi.